ഹായ് ഹലോ എല്ലാവർക്കും നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഒരു ഹെയർ ക്ലിപ്പും അതുപോലെ തന്നെ ഹെയർ ബണ്ണുമാണ് തയ്യാറാക്കുന്നത്. കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള ഒരു ഐറ്റം ഉപയോഗിച്ചിട്ടാണ് നമ്മൾ തയ്യാറാക്കുന്നത്. നമ്മുടെ വത്തക്കയുടെ ആ ഒരു കുരു ഉപയോഗിച്ചിട്ടാണ് ഇന്ന് തയ്യാറാക്കാൻ പോണത്. അപ്പോൾ ആദ്യം തന്നെ നമ്മളൊരു കട്ടിയുള്ള ഒരു കാർഡ്ബോർഡ് പീസിൻ്റെ ഒരു ചെറിയ പീസ് എടുത്തിട്ടുണ്ടായിരുന്നു. അത് റൗണ്ട് ഷേപ്പിൽ ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ട് അതിൻ്റെ സെൻറ്ററിൽ ഒരു ബീഡ് വെച്ചതിന് ശേഷം ചുറ്റുവരായിട്ടൊരു ഫ്ലവർ ഷേപ്പിൽ നമ്മൾ ഈ ഒരു വത്തക്കയുടെ കുരു വെച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ഫ്ലവർ ഷേപ്പിൽ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി എക്സ്ട്രാ പേപ്പർ കാണുന്ന ആ ഒരു സൈഡൊക്കെ നമുക്ക് കത്രികയുടെ ആ ഒരു ഭാഗം വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തും കൂടെ കൊടുക്കാം. അപ്പോൾ അങ്ങനെ 4 ഫ്ലവേഴ്സ് നമ്മൾ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു ഫ്ലവേഴ്സ് നമുക്കൊന്ന് കളർ ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ വയലറ്റ് കളറിലാണ് ചൂസ് ചെയ്തിട്ടുള്ളത്. ഇഷ്ടമുള്ള കളറുകളൊക്കെ നമുക്ക് എടുക്കാം. അതിനുശേഷം ഞാൻ ഇതിൻ്റെ മുകളിലായിട്ട് ഒരു ഗോൾഡൻ ടച്ച് പോലെ ജസ്റ്റ് ഒരു ലൈനും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നാലും നമ്മൾ സെറ്റാക്കി എടുക്കണം. അതുപോലെ തന്നെ നമ്മൾ ഒട്ടിക്കുന്ന സമയത്തുണ്ടായിട്ടുള്ള എക്സ്ട്രാ പശകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഉണങ്ങിയതിന് ശേഷം ആ ഒരു സമയത്ത് കളർ ചെയ്യുന്നതിൻ്റെ മുന്നേ ആയിട്ട് നമുക്ക് കത്രികയുടെ ആ ഒരു ഭാഗം വെച്ചിട്ട് തന്നെ അതൊന്ന് ജസ്റ്റ് റിമൂവ് ചെയ്ത് കളയാൻ പറ്റും. അങ്ങനെ കളർ ചെയ്ത് കൊടുക്കുക. പിന്നെ പേപ്പറിൻ്റെ പീസുകളൊക്കെ കാണുന്നുണ്ടെങ്കിൽ കട്ട് ചെയ്യാൻ പറ്റുന്നതൊക്കെ കട്ട് ചെയ്തെടുക്കുക. അല്ലാത്ത ഭാഗങ്ങളിൽ നമുക്ക് ഈ ഒരു കളർ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ജസ്റ്റ് കളർ ചെയ്ത് കൂടെ കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ കളറിങ്ങിൻ്റെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ അത് ഉണങ്ങുന്നതിൻ്റെ മുന്നേ ആയിട്ടാണ് നമ്മൾ ഈ ഒരു ഗോൾഡൻ കളറും കൂടെ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ പറയുകയാണ് ഈ കളർ കൊടുക്കുന്നത് ഇത് ഉണങ്ങി നമ്മൾ ഈ ഒരു കുരു നന്നായിട്ട് കഴുകി ഉണക്കിയതിന് ശേഷം മാത്രമാണ് കളർ കൊടുക്കേണ്ടത്. അല്ലെങ്കിൽ നമ്മളെ ഈ ഒരു കുരുവിൽ കളർ പിടിക്കില്ല. എനിക്ക് അങ്ങനെ ട്രൈ ചെയ്തപ്പോൾ കളർ പിടിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ കഴുകിയതിന് ശേഷമാണ് എനിക്കിത് കളർ ചെയ്തിട്ട് അതിൽ സെറ്റായി നിന്നിട്ടുണ്ടായിരുന്നത്. ആദ്യം ഒരു വഴുവഴുപ്പുണ്ടായതുകൊണ്ട് തന്നെ ആ ഒരു സമയത്ത് നമുക്ക് കഴുകിയിട്ടില്ലെങ്കിൽ അതിൽ കളർ പിടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും തോന്നുന്നു. അപ്പോൾ ഇനി നമ്മൾ ഈ ഒരു ക്ലിപ്പിൽ ഇത് വെച്ച് സെറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഡയറക്റ്റായിട്ട് നമ്മൾ ഈ ഒരു പേപ്പർ പീസ് ക്ലിപ്പിൽ വെച്ചിട്ടുണ്ടെങ്കിൽ എങ്ങനെയായാലും പറഞ്ഞു പോരും.
അപ്പോൾ ചെറിയൊരു തുണിയുടെ പീസ് എടുത്തിട്ട് നമ്മൾ ജസ്റ്റ് ഈ ഒരു ഫ്ലവറിൻ്റെ ആ പേപ്പറിൻ്റെ മുകളിലായിട്ട് ഒട്ടിച്ച് കൊടുത്ത് അതിൻ്റെ മുകളിലാണ് നമ്മൾ ഈ ഒരു ടിക് ടിക്ക് വെച്ച് ഒട്ടിച്ച് കൊടുക്കുന്നത്. അപ്പോൾ എക്സ്ട്രാ വരുന്ന ആ ഒരു പീസുകളൊക്കെ നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അല്ലെങ്കിൽ നമുക്ക് ആ ഒരു ടിക് ടിക്കിൻ്റെ ബാക്കിലായിട്ട് ബാക്കിലേക്ക് വരുന്ന രീതിയിൽ നമുക്കൊന്ന് ഒട്ടിച്ചും കൂടെ കൊടുക്കാം. അപ്പോൾ അങ്ങനെ നമ്മൾ രണ്ട് ക്ലിപ്പുകളും അങ്ങനെ സെറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് ക്ലിപ്പുകൾ സെറ്റായിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമ്മൾ ഈ ഒരു കുഞ്ഞ് ഹെയർ ബണ്ണിൽ ഈ ഒരു ഇത് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ മുകളിലായിട്ട് ഇതുപോലെ ഒന്ന് വെച്ചതിന് ശേഷം ഒരു പീസ് എടുത്തിട്ട് നമ്മൾ ഇതിൻ്റെ മുകളിലൊന്ന് ഒട്ടിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ബ്ലാക്ക് കളറിലുള്ള ഒരു പീസാണ് എടുത്തിട്ട് ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. എക്സ്ട്രാ വരുന്ന ഭാഗങ്ങളൊക്കെ നമ്മൾ കത്രിക ഉപയോഗിച്ചിട്ടൊന്ന് അപ്പോൾ തന്നെ കട്ട് ചെയ്തും കൂടെ കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ കറക്റ്റ് സൈസിലും കട്ട് ചെയ്തെടുത്താലും മതി. അപ്പോൾ ഞാൻ കറക്റ്റ് സൈസ് നമുക്ക് നോക്കിയെടുക്കാൻ കുറച്ചൊരു ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ഞാനൊരു ചെറിയ കഷ്ണം എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ എക്സ്ട്രാ വരുന്ന പീസുകൾ ജസ്റ്റ് ലാസ്റ്റ് ഒന്ന് കത്രിക ഉപയോഗിച്ചിട്ടൊന്ന് കട്ട് ചെയ്തും കൂടെ കൊടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം നല്ല അടിപൊളിയായിട്ടുള്ള ഹെയർ ക്ലിപ്പും അതുപോലെ തന്നെ ഹെയർ ബണ്ണും തയ്യാറായിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. മറ്റൊരു നല്ല വീഡിയോയുമായി കാണുന്നവരേക്കും ലവ് you, by.